Hi all, welcome to Yashas Daily Dose. കഴിഞ്ഞ വ്യാഴാഴ്ച വാവുബലി ആയിരുന്നു. അന്നത്തെ എൻ്റെ വീട്ടിലെ വിശേഷങ്ങളാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് രണ്ട് പുഴുങ്ങിയ കാടമുട്ടയും പിന്നെ കുറച്ച് പുഴുങ്ങിയ പയറും പിന്നെ ഒരു ചെറിയ പീസ് പുട്ടുമായിരുന്നു എടുത്തിരുന്നത്.
നമ്മൾ പാപ്പം കുടിച്ചാൻ പോണു.
മോന് രാവിലെ തന്നെ പുട്ട് കൊടുത്തായിരുന്നു. അവന് പുട്ട് ഭയങ്കര ഇഷ്ടമാണ്. ശേഷം ഇടനേരമായിട്ട് എന്തെങ്കിലും കുറുക്ക് കാര്യങ്ങൾ കൊടുക്കും. അങ്ങനെ കൊടുക്കാൻ നോക്കിയപ്പോൾ അവൻ്റെ എക്സ്പ്രഷൻ കണ്ടോ, ഇതാണ് അവസ്ഥ. അവന് എന്തെങ്കിലും ഫുഡ് കഴിക്കുന്ന ടൈമിന് അവൻ്റെ കയ്യിൽ എന്തെങ്കിലും ഒരു തിങ്സ് അവന് കയ്യിൽ വേണം, ഇല്ലെന്നുണ്ടെങ്കിൽ അവൻ കഴിക്കത്തില്ല. അപ്പോൾ ലാസ്റ്റ് ഞാൻ എന്ത് ചെയ്ത്, എന്തോ അവിടെ ഇരുന്ന് എൻ്റെ എൻ്റെ കയ്യിൽ കിട്ടിയൊരു സാധനം എടുത്ത് അവന് ഞാൻ കൊടുത്തു. ആ സാധനം കയ്യിൽ കിട്ടിയ ശേഷമാണ് ആശാൻ അവൻ്റെ അവൻ്റെ ചിരി കണ്ടോ, അത് കിട്ടിയ ശേഷമാണ് വാ തുറന്നത്. ഇതാണ് അവൻ്റെ അവസ്ഥ. അവൻ എന്തെങ്കിലും ഇഷ്ടമുള്ളൊരു സാധനമാണ് ഇപ്പോൾ കഴിച്ചിരുന്നുണ്ടായിരുന്നെങ്കിൽ വേറെ ഒരു സാധനം അവൻ്റെ കയ്യിൽ വേണ്ട. പക്ഷേ ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ കഴിക്കാൻ സമയത്ത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. എന്തെങ്കിലും ഒരു തിങ്സ് അവൻ്റെ കയ്യിൽ വേണം. അവസ്ഥയാണ്. കുട്ടികളുള്ളവർക്കൊക്കെ അറിയാമല്ലോ ഈ അവസ്ഥ. അവർക്ക് എന്തെങ്കിലും ആഹാരം കൊടുക്കുകയെന്നുണ്ടെങ്കിൽ അതൊരു വലിയ ടാസ്ക്കാണ്.
ജോലി ചെയ്തിട്ട് ജോലി ചെയ്തിട്ട് മുക്കല്ലേ മുക്കാതെ പോ.
നീ വെളിയിൽ പോണോ? ഞങ്ങൾ വെളിയിൽ പോണോ? പൂച്ചയുടെ അവിടെ കിടക്കട്ടെടാ. ആണ്ടാ അവരെണീറ്റ് പോണ് പാവം. ആണ്ടാ അവരെണീറ്റ് പോ പാവം. നീയല്ലേ ഓട്ടിച്ചാ? നീ ഓട്ടിച്ചതല്ലേ? നീ എന്തിനാ ഓട്ടിച്ചതിനാ? ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് അവനെയും കൊണ്ട് ഞാൻ പുറത്ത് നടക്കാനായിട്ട് ഇറങ്ങി. നടക്കാൻ ഇറങ്ങിയാൽ മര്യാദയ്ക്ക് ഇരിക്കുമെന്ന് വെച്ചാൽ അതില്ല, ഒട്ടുമില്ല. പിന്നെ ഈ പ്രായത്തിൽ കുട്ടികൾ സ്വാഭാവികമായിട്ടും ഇങ്ങനെയൊക്കെ തന്നെയാണല്ലോ. വേറൊന്നുമില്ല, മഴ പെയ്ത് അവിടെ ഫുള്ള് ഇങ്ങനെ വെള്ളം കെട്ടിക്കിടന്ന് ചളിയും ചറുക്കലുമായിട്ട് പായലൊക്കെ കയറി കിടക്കും. ഇവനാണെങ്കിൽ മര്യാദയ്ക്ക് നടക്കാതെ ഇങ്ങനെ ഓടി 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 നടക്കുമ്പോൾ വീഴുമെന്നുള്ളൊരു ഭയങ്കര ടെൻഷനായിരുന്നു. വീഴുന്നാൽ പിന്നെ തീർന്നു. അത് അതിൻ്റെ ഒരു ടെൻഷൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. കണ്ടോ അവൻ പോണ പോക്ക് കണ്ടു. മര്യാദയ്ക്ക് പോയാലും കുഴപ്പമില്ലേ. അവൻ്റെ ഷൂ ഇട്ട് കഴിഞ്ഞാൽ അവൻ പറക്കുകയാണ്, ഭയങ്കരമായിട്ട് സ്പീഡിനാണ് ഓടുന്നത്.
വെള്ളം വീഴൂലേ അതിന്ന്? നമ്മളെ നമ്മളെ യശസേ യശസേ നമ്മളെങ്ങനെയാണ് ഡാൻസ് കളിക്കുന്നത്? പറ, ഡാൻസ് കളി കാണിച്ചാണ്. അങ്ങനെയാണോ ഡാൻസ് കളിക്കുന്നത്? അമ്മച്ചിയുടെ തലയിലൊക്കെ വെള്ളം വീഴുന്നല്ല, വെള്ളം വെള്ളം വീഴുന്നു.
ആ കാണിച്ചു കൊടുത്താണ്, ആണ്ടാ കാണിച്ചു കൊടുത്താണ്.
ഇതാ ഇപ്പം കണ്ടില്ലേ, ഇതാണ് അവസ്ഥ. ഒന്ന് ജസ്റ്റ് ഒന്ന് കണ്ണ് തെറ്റിയാൽ അവൻ തറയിൽ തന്നെ കിടക്കും, മൂട്ടി കിടക്കും. പിന്നെ ഈ ഓട്ടം, ഇത് കാണുമ്പോഴേ പേടിയാകും. വാവായതുകൊണ്ട് തന്നെ അന്നത്തെ ഉച്ചയ്ക്ക് സ്പെഷ്യലായിട്ട് കാരമലൈസ്ഡ് വെർമസലി പായസം ഉണ്ടാക്കിയിരുന്നു. അതിനുള്ള പ്രിപ്പറേഷനായിരുന്നു ഇതൊക്കെ. അന്നത്തെ ദിവസം ഉച്ചയ്ക്ക് ചോറിൻ്റെ കൂടെ സിമ്പിളായിട്ട് അവിയൽ, തോരൻ, പരിപ്പ് കറി, കൂടാതെ തന്നെ പപ്പടവും അച്ചാറും ഇതായിരുന്നു സിമ്പിളായിട്ട് അറേഞ്ച് ചെയ്തിരുന്നത് ലഞ്ചിനായി. ഫുഡടിയൊക്കെ കഴിഞ്ഞ് കുറച്ച് പഠിക്കാനുണ്ടായിരുന്നു. അപ്പോൾ അന്നത്തെ വിശേഷം അത്രയൊക്കെ തന്നെ ഉണ്ടായിരുന്നുള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.